കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ Sabarimala ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സ്വർണ്ണമോഷണ വിവാദം സംസ്ഥാനത്തെ ദേവസ്വം ഭരണത്തിലെ സുതാര്യതയെക്കുറിച്ചും ഉത്തരവാദിത്തത്തെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠം കാണാതായ സംഭവമാണ് ഈ വിവാദങ്ങളുടെ എല്ലാം കേന്ദ്രബിന്ദു. Sabarimala യിലെ സ്വർണ്ണപ്പാളികളുടെ നിർമ്മാണത്തിന് സ്പോൺസറായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ഹൈക്കോടതി നൽകിയ ഒരു സത്യവാങ്മൂലമാണ് ഈ കൊള്ളയെക്കുറിച്ച് ലോകത്തെ അറിയിച്ചതും. എന്നാൽ കേസിന്റെ ഗതി നിർണയിച്ചതും മറച്ചുവെച്ച സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്നതും കേവലം ഒരു പരാതിയോ രേഖയോ ആയിരുന്നില്ല, മറിച്ച് കൃത്യസമയത്ത് പകർത്തിയ ഒരൊറ്റ ഫോട്ടോഗ്രാഫായിരുന്നു. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ ഈ ഫോട്ടോ എങ്ങനെയാണ് കേസിലെ എക്സ് ഫാക്ടർ ആയതെന്നും അത് അന്നത്തെ ദേവസ്വം ബോർഡിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഗുരുതര ചട്ടലംഘനങ്ങളെ എങ്ങനെയാണ് തുറന്നു കാട്ടിയതെന്നും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. Sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠം എങ്ങനെയാണ് നഷ്ടമായതെന്നും ആരാണതിൽ പങ്കാളിയായിരുന്നതെന്നുമുള്ള വിജിലൻസ് അന്വേഷണത്തിൽ നിർണായകമായ തെളിവായി മാറിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിനും ഇരുപതിനും ഇടയിൽ ദ്വാരപാളികൾ ഇളക്കുന്ന സമയത്തെടുത്ത ഒരു ഫോട്ടോയാണ്. ഈ ഫോട്ടോയിൽ താങ്ങുപീഠം ഇളക്കുന്നതിന് നേരിട്ട് പങ്കെടുത്ത ചില ആളുകളുടെ സാന്നിധ്യം രേഖപ്പെടുത്തിയിരുന്നു. വിജിലൻസ് സംഘം ഉടൻ തന്നെ ഈ ഫോട്ടോയിലെ ആളുകളെക്കുറിച്ച് സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് വിവരങ്ങൾ ചോദിക്കുകയും ചെയ്തു. പോറ്റിയെ ചോദ്യം ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിന്റെ സഹായിയായ കോട്ടയം ഇളമ്പള്ളി സ്വദേശി സി കെ വാസുദേവനെ കുറിച്ച് സൂചന ലഭിക്കുന്നത്. വാസുദേവനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം വിജിലൻസിനെ ബംഗളൂരുവിലേക്ക് എത്തിച്ചു. ബംഗളൂരുവിൽ വെച്ച് വാസുദേവനെ ചോദ്യം ചെയ്തപ്പോഴാണ് താങ്ങുപീഠം എവിടെയാണ് ഒളിപ്പിച്ചതെന്ന നിർണായക വിവരം പുറത്തു വന്നത്. നഷ്ടപ്പെട്ടുവെന്ന് കരുതി താങ്ങുപീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെഞ്ഞാർമൂട്ടിലുള്ള സഹോദരിയുടെ വീട്ടിൽ സുരക്ഷിതമായി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ആ ഫോട്ടോ ഇല്ലായിരുന്നുവെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായിയായ വാസുദേവനെ കുറിച്ച് വിജിലൻസ് അറിയുക പോലും ചെയ്യുമായിരുന്നില്ല. ഈ ഒറ്റ വാക്യം ആ ഫോട്ടോഗ്രാഫിന്റെ പ്രാധാന്യം എത്രത്തോളമാണെന്നും വ്യക്തമാക്കുന്നു. താങ്ങുപീഠം കാണാനില്ലെന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയ പോറ്റി പോലും വാസുദേവനിലേക്ക് വിരൽ ചൂണ്ടുന്ന ആ ഫോട്ടോ പുറത്താകുമെന്നും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാകില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വിജിലൻസ് ഈ താങ്ങുപീഠം പിടിച്ചെടുത്തതോടെ Sabarimala യിലെ കൊള്ളയുടെ ചുരുളുകൾ അഴിഞ്ഞു തുടങ്ങി. ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണം പൂശിയ ചെമ്പുപാളികൾ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ പതിനൊന്നിന് തിരികെ സ്ഥാപിച്ചതിനു ശേഷമാണ് വിവാദങ്ങൾ വീണ്ടും ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ താങ്ങുപീഠത്തിൽ ചെമ്പ് തെളിഞ്ഞതിനാൽ പുതിയതായി ഉണ്ടാക്കിയ സ്വർണം പൂശി നൽകാമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അപേക്ഷ നൽകി. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിന് എൻ വാസു അധ്യക്ഷനായ അന്നത്തെ ബോർഡ് ഇതിന് അനുമതി നൽകി. പോറ്റി ഏർപ്പാടാക്കിയ ശങ്കർ എന്നയാൾ Sabarimala യിലെത്തി മോൾഡ് എടുക്കുകയും ഇതുപയോഗിച്ച് ചെമ്പിൽ പുതിയ താങ്ങുപീഠം നിർമ്മിച്ച് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് സ്വർണം പൂശുകയും ചെയ്തു. പോറ്റിയുടെ സുഹൃത്ത് സ്വർണം പൂശിയ പീഠം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒന്നിന് Sabarimala യിൽ എത്തിച്ചു. അന്നത്തെ executive officer V S Rajendra Prasad ആയിരുന്നു. രാത്രി നടയടച്ച ശേഷം പോറ്റിയും സഹായി വാസുദേവനും പള്ളിക്കത്തോട്ടിലുള്ള കണ്ണനും ചേർന്ന് ഒരു സെറ്റ് താങ്ങുപീഠം ശ്രീകോവിലിന് മുന്നിൽ കൊണ്ടുവന്നു. പഴയ പീഠം ഇളക്കി പുതിയത് വെക്കാൻ ശ്രമിച്ചെങ്കിലും അത് ശില്പത്തിൽ ചേർന്നില്ല.
ഇതോടെ പുതിയ പീഠം വെക്കണമെന്ന് തീരുമാനിച്ചു. ചേരാതെ വന്ന പുതിയ പീഠം ചാക്കിൽ പൊതിഞ്ഞ് ട്രാക്ടറിൽ പമ്പയിലെത്തിച്ചു. അവിടെ നിന്ന് വാസുദേവൻ ഈ ഇളമ്പള്ളിയിലെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇവിടെ നിന്നാണ് കഥയിലെ ഏറ്റവും വലിയ മിസ്സിംഗ് ലിങ്ക് ആരംഭിക്കുന്നത്. ഈ ഇടപാടുകളിൽ നടന്ന ഗുരുതരമായ ചട്ടലംഘനങ്ങൾ വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാണ്. ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠങ്ങൾ ഇളക്കിയതിലും പുതിയ പീഠത്തിനായി മോൾഡ് ഉണ്ടാക്കിയപ്പോഴും അത് സ്ഥാപിക്കാൻ ശ്രമിച്ചപ്പോഴും മഹസർ പോലും തയ്യാറാക്കിയില്ല. പുതിയ പീഠം Sabarimala യിൽ എത്തിച്ചതിനോ ചേരാതെ വന്നപ്പോൾ മടക്കി കൊടുത്തതിനോ ഉള്ള വിവരങ്ങൾ ദേവസ്വം രേഖകളിലില്ല. മഹസർ തയ്യാറാക്കി രേഖപ്പെടുത്തേണ്ട നടപടിക്രമങ്ങൾ പൂർണ്ണമായി ലംഘിക്കപ്പെട്ടു. ക്ഷേത്രത്തിന്റെ പ്രധാന ശില്പപാളികളിൽ ബന്ധപ്പെട്ട ഈ മാറ്റങ്ങൾക്ക് രണ്ട് സമയത്തും തന്ത്രിയുടെ അനുമതി വാങ്ങിയതായി കാണുന്നില്ല. ഇത് ക്ഷേത്ര ആചാരങ്ങളുടെയും നിയമങ്ങളുടെയും ലംഘനമാണ്. Executive officer V S Rajendra Prasad, administrator Rajendran Nair എന്നിവരുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായി. ചട്ടങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിൽ ഇവർ പരാജയപ്പെട്ടു. ഈ വിവാദത്തിൽ എൻ വാസു അധ്യക്ഷനായ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ ദേവസ്വം ഭരണസമിതിയും സംശയനിഴലിലാണ്. താങ്ങുപീഠം കണ്ടെത്തിയതോടെ വാസുവിന്റെ ഭരണകാലത്ത് പാളികൾ സംബന്ധിച്ച ക്രമക്കേടുകൾ ഉണ്ടായില്ലെന്ന അദ്ദേഹത്തിന്റെ വാദം തെറ്റാണെന്ന് വിജിലൻസ് രേഖകൾ തെളിയിച്ചു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിലെ ബോർഡ് ഉത്തരവ് പ്രകാരമുള്ള നടപടിക്രമങ്ങളിൽ ഗുരുതരമായ ചട്ടലംഘനങ്ങൾ നടന്നു. താങ്ങുപീഠം കളവ് പോയ വിഷയത്തിൽ ഇതുവരെയും എഫ് I R വന്നിട്ടില്ല എന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഇതിന് കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ദേവസ്വം ഭരണസമിതിയെ രക്ഷിക്കാനാണെന്ന സൂചനകളാണ് ശക്തമാകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭരണസമിതിക്ക് സമാനമായി ഈ വിഷയത്തിൽ അന്വേഷണം വന്നാൽ എൻ വാസു അധ്യക്ഷനായ ബോർഡിനും പ്രതിക്കൂട്ടിലാകേണ്ടി വരും. ഇത് ഒഴിവാക്കാനാണ് താങ്ങുപീഠത്തിലേക്ക് അന്വേഷണം കടക്കാത്തതെന്നും വിമർശനമുണ്ട്. താങ്ങുപീഠം കാണാനില്ലെന്ന വാദം ഉന്നയിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിസ്മയവും സഹായിയായ വാസുദേവന്റെ നീക്കങ്ങളും സംഭവത്തിലെ നാടകീയത വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ വിവാദം വന്നപ്പോൾ പീഠം വാസുദേവന്റെ വീട്ടിലുണ്ടെന്ന് പോറ്റി മറന്നുപോയെന്ന് പറയുകയായിരുന്നു. വീട്ടിൽ സൂക്ഷിക്കുന്നത് പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയ വാസുദേവൻ സെപ്റ്റംബർ പതിമൂന്നിന് പീഠം പോറ്റിയുടെ വീട്ടിൽ എത്തിച്ചെങ്കിലും പോറ്റി കൈപ്പറ്റാൻ വിസമ്മതിച്ചു. വിരലടയാളം പതിയുമെന്ന് ഭയന്ന് വാസുദേവനെ കൊണ്ട് തന്നെ പീഠം വീടിന്റെ മുകളിലെ അലമാരയിൽ വെപ്പിച്ചു. ഇത് പീഠം ഒളിപ്പിച്ചു വെക്കാനുള്ള പോറ്റിയുടെ ശ്രമങ്ങളെയും സൂചിപ്പിക്കുന്നു. ഒടുവിൽ സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് അത് സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റിയ ശേഷമാണ് വിജിലൻസ് പിടിച്ചെടുത്തത്. Sabarimala യിലെ സ്വർണ്ണമോഷണ വിവാദം ഒരു വ്യക്തിഗത കുറ്റകൃത്യമായി കാണുന്നതിനേക്കാൾ ഉപരി ക്ഷേത്രഭരണ സംവിധാനത്തിലെ വീഴ്ചകളെയും രാഷ്ട്രീയ ഇടപെടലുകളെയും തുറന്നു കാട്ടുന്നു. ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയ ഒരൊറ്റ ഫോട്ടോഗ്രാഫ് താങ്ങുപീഠം കണ്ടെത്തുന്നതിലും അതിലൂടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലെ ബോർഡിന്റെയും ഉദ്യോഗസ്ഥരുടെയും ചട്ടലംഘനങ്ങൾ പുറത്തു വരുന്നതിലും നിർണായകമായി മാറി. ക്ഷേത്ര സ്വത്തുക്കളും ആചാരങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ പ്രാധാന്യവും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. അന്വേഷണം പൂർത്തിയാക്കി ഉത്തരവാദികളായ എല്ലാവർക്കുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകുമോ എന്നതിലാണ് ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്.